ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ ഭൂമി വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാൻ മുസ്ലിം ലീഗ്. ലീഗ് പുനരധിവാസ പദ്ധതി തടസ്സപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് പദ്ധതി convener P K Basheer M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു. പദ്ധതികൾ തടസ്സപ്പെടുത്തലും കാലതാമസമുണ്ടാക്കലും ഹോബിയാക്കിയ ചിലരാണ് അതിന് ശ്രമിക്കുന്നത്. സർക്കാർ തലത്തിൽ തന്നെ എതിർപ്പിന് ശ്രമിക്കുന്നു. ലീഗ് ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുമെന്നും പി കെ ബഷീർ പറഞ്ഞു. കേൾക്കാം.
ഞങ്ങൾ സ്ഥലം ഏറ്റെടുക്കുമ്പോഴും ഞങ്ങൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോഴും പല ഭാഗങ്ങളിലും ചില എതിർപ്പുകളൊക്കെ കണ്ടിരുന്നു. ഇപ്പോഴേ ഡെപ്യൂട്ടി തഹസിൽദാർ ഒരു നോട്ടീസ് അയച്ചത് വലിയ ഒരു പുകമറയായിട്ട് ഇന്ന് ചില മാധ്യമങ്ങളും ചില ആളുകളും ചില എതിർപ്പാർട്ടിക്കാരും അത് ആഘോഷിക്കുകയാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്താ പറയുക, ഇങ്ങനെ പാവപ്പെട്ടൊരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് ഭൂമിക്ക് നിയമക്കുരുക്കുണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാണെന്നൊക്കെ ആഘോഷിക്കുന്നത്? ഏതായാലും ആർക്കും ഒരു ആശങ്ക വേണ്ട. മുസ്ലിം ലീഗ് എടുത്ത ഭൂമിയൊക്കെ നിയമപരമായിട്ട് നല്ല ഭൂമികളാണ്. അത് Wayanad ടിലെ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ യാതൊരു ആശങ്കക്കും ഞങ്ങൾക്കില്ല. മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ആ ദൗത്യം പൂർത്തീകരിച്ച് ഈ നൂറ്റഞ്ച് ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകും. ഇത് തടസ്സപ്പെടുത്തുക, ഇതിന് കാലതാമസം ഉണ്ടാക്കുക, അത് ചിലവരുടെ ഒരു ഹോബിയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അഷ്കർ അലി കരിമ്പയുടെ കൂടുതൽ വിവരങ്ങളുമായി Ashkar Ali Karimba. Good morning Ashkar. P K Basheer പറയുന്നത് ഇപ്പോൾ ഈ നിയമപരമായ കുരുക്ക് ഈ ഭൂമിക്ക് വന്നിരിക്കുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയമായ ഇടപെടലെന്നാണ്. തോട്ടം ഭൂമിയാണ് എന്ന് കാണിച്ചാണ് ഇപ്പോൾ നിയമക്കുരുക്കിലേക്ക് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗ് ഇതിനെ എങ്ങനെ മറികടക്കാനാണ് നീക്കം?
അരുൺ, ഒരേ സമയം തന്നെ നിയമപരമായും രാഷ്ട്രീയമായും അതിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നിയമക്കുരുക്ക് അത് അനാവശ്യമായി സൃഷ്ടിച്ചതാണ്. അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ചില ഇടപെടൽ ഉണ്ടായി എന്നുള്ളൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ P K Basheer M L A തന്നെ പറയുന്നത്, അഥവാ ഈ Wayanad മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതിയുടെ കൺവീനറാണ് P K Basheer M L A. P K Basheer M L A പറയുന്നത് ഇത്തരത്തിൽ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ ഹോബിയാക്കിയ ചിലരുണ്ട്, അവർ തന്നെയാണ് ഇതിനും ഇത് തടസ്സപ്പെടുത്താനും ശ്രമിക്കുന്നത്. മാത്രമല്ല സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ചില സമ്മർദ്ദങ്ങളും ഇതിനുണ്ട്. അത് മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ തന്നെ കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. ആ രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഇപ്പോൾ P K Basheer M L A നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാനുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടിന്റെ ഭാഗമായിട്ടുള്ള പ്രതികരണം കൂടിയാണ് ഇപ്പോൾ പി കെ ബഷീർ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിയമക്കുരുക്ക് ഉണ്ടാവുകയാണെങ്കിൽ പോലും അത് നൂറ്റഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകേണ്ട ഒരു വിഷയമാണ്. അതിലേറ്റവും അനുകൂലമായി സമീപനമെടുത്തത് പരിഹരിക്കേണ്ടതിന് പകരം അത് ആഘോഷിക്കാനാണ് എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരും ഔദ്യോഗിക ഭരണകക്ഷിയും അടക്കം അത് എതിർത്ത് അതിനെ ആ നിയമക്കുരുക്കിനെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പി കെ ബഷീർ ഉന്നയിക്കുകയും ചെയ്ത വിമർശനം. കൂടെ നിൽക്കുന്നതിന് പകരം അതിനെ വിമർശിച്ച് ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തെ കരിവാരി തേച്ചൊക്കെ തന്നെ വിഷയത്തെ നേരിടാൻ എതിർ പാർട്ടികൾ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണവും മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നു. ഒരേ സമയം സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായുള്ള ഒരു വിമർശനം കൂടി മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പുനരധിവാസ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലീഗിനകത്ത് തന്നെ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ വിഷയത്തെ എത്രയും പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യാനും അതിവേഗത്തിൽ അതിവേഗത്തിൽ നിയമക്കുരുക്കഴിച്ച് അതോടൊപ്പം തന്നെ വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം എത്തിയിരിക്കുന്നത്. Arun.
Thank you Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.